കുറച്ച് ദിവസങ്ങളായി നിരവധി ചർച്ചകൾക്കും തീരുമാനങ്ങൾക്കും അതേ തുടർന്നുണ്ടായ പ്രതിഷേധങ്ങൾക്കും സാക്ഷ്യം വഹിക്കുകയാണ് മലയാള സിനിമാ മേഖല. കഴിഞ്ഞ വർഷത്തെയും കഴിഞ്ഞ മാസത്തെയും മലയാള സിനിമയെ വിലയിരുത്തി നടനും നിർമ്മാതാവുമായ സുരേഷ് കുമാർ നടത്തിയ പത്രസമ്മേളനമാണ് അതിന് തിരികൊളുത്തിയത്. ഇപ്പോഴിതാ അതിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂർ. സുരേഷ് കുമാർ പറഞ്ഞിരിക്കുന്നത് സിനിമാ സംഘടനയുടെ പൊതുവായ അഭിപ്രായമല്ലെന്ന് പറഞ്ഞ ആന്റണി പെരുമ്പാവൂർ ഇതൊക്കെ പറയാൻ സുരേഷ് കുമാറിനെ ചുമതലപ്പെടുത്തിയതാരെന്ന് ചോദിക്കുന്നു. തന്റെ Facebook പോസ്റ്റിലൂടെയാണ് സുരേഷ് കുമാറിനെതിരെ ആന്റണി പെരുമ്പാവൂർ രംഗത്തെത്തിയിരിക്കുന്നത്. സിനിമാ സംഘടനയ്ക്കുള്ളിൽ തന്നെയുള്ള അഭിപ്രായ ഭിന്നതയാണ് ഇപ്പോൾ പ്രകടമാകുന്നത്. ജൂൺ ഒന്ന് മുതൽ നിർമ്മാതാക്കൾ സമരത്തിനിറങ്ങുന്നതായി വലിയ ആവേശത്തിൽ ശ്രീ സുരേഷ് കുമാർ പറഞ്ഞത് താനും കണ്ടു. മറ്റു ചില സംഘടനകളിൽ നിന്നുണ്ടായ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാവണം അദ്ദേഹം അങ്ങനെ പറയാൻ തയ്യാറായതെന്നാണ് ഞാൻ കരുതുന്നത്. ഇത്തരത്തിലൊരു സമരനീക്കം സിനിമയ്ക്ക് ഒരു തരത്തിലും ഗുണകരമാകുമെന്ന് താൻ കരുതുന്നില്ല. കാരണം നൂറുകണക്കിനാളുകളെ, അതുവഴി ആയിരക്കണക്കിന് കുടുംബങ്ങളെ നേരിട്ടുമല്ലാതെയും ബാധിക്കുന്ന ഒന്നാണത്. സംഘടനയെ പ്രതിനിധീകരിച്ച് ആരാണ് ഇതൊക്കെ പറയാൻ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയത്? എന്താണ് അതിനു പിന്നിലെ ചേതോവികാരമെന്നൊക്കെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വേണ്ടതുണ്ട്. കൂട്ടത്തിലുള്ളവരെപ്പറ്റിയും സിനിമയിലെ മറ്റു മേഖലകളിലുള്ളവരെപ്പറ്റിയും പുത്തൻ തലമുറയെപ്പറ്റിയുമൊക്കെ കടുത്ത ഭാഷയിൽ വിമർശിച്ചാൽ അദ്ദേഹത്തോടൊപ്പം സംഘടനയിലെ മറ്റുള്ളവർ നിശബ്ദമായി പിന്തുണയ്ക്കുമെന്നാണ് അദ്ദേഹത്തിന് ധാരണയെന്നും അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി. ഏതെങ്കിലും നിക്ഷിപ്ത താൽപര്യക്കാരുടെ വാക്കുകളിൽ അദ്ദേഹം പെട്ടുപോയതാണോ എന്നും സംശയം തോന്നി. നൂറുകോടി ക്ലബ്ബിൽ കയറിയ മലയാള സിനിമയെ പരിഹസിച്ചും വെല്ലുവിളിച്ചും അദ്ദേഹം സംസാരിച്ചതും കേട്ടു. സിനിമ അൻപത് കോടി, നൂറ് കോടി, ഇരുന്നൂറ് കോടി, അഞ്ഞൂറ് കോടി ക്ലബ്ബുകളിൽ കയറുക എന്നത് ഇന്ത്യയിലെവിടെയുമുള്ള ഫിലിം ഇൻഡസ്ട്രികളിൽ നിലവിലെ രീതിയനുസരിച്ച് എൻ്റെ അറിവിൽ മൊത്തം കളക്ഷനെ അഥവാ ഗ്രോസ് കളക്ഷനെ അടിസ്ഥാനമാക്കി തന്നെയാണ്. തിയേറ്ററിൽ നിന്ന് മൊത്തം വരുന്ന കളക്ഷനും ആ സിനിമയ്ക്ക് വിവിധ രീതികളിൽ നിന്ന് വന്നുചേരുന്ന മറ്റു വരുമാനങ്ങളും കൂടി ചേരുന്നതാണത്. നിർമ്മാതാവിനുള്ള ആദായത്തെ വച്ചിട്ടല്ല അങ്ങനെയൊരു വിലയിരുത്തലും വിശേഷണങ്ങളും. അത് ബോളിവുഡിലും തമിഴിലും തെലുങ്കിലുമെല്ലാം അങ്ങനെ തന്നെയാണ് താനും. അതിനെ നിർമ്മാതാവിന് മാത്രം കിട്ടിയതായുള്ള അവകാശവാദമായി ചിത്രീകരിച്ച് വിമർശിക്കുന്നതിന്റെ പൊരുൾ ദുരൂഹമാണ്. ഇത്തരത്തിൽ സുരേഷ് കുമാറിനെ വിമർശിക്കുന്ന ആന്റണി പെരുമ്പാവൂർ ഇതൊക്കെ സംഘടനയുടെ തീരുമാനങ്ങളാണെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ ദീർഘകാല അംഗമായ താനടക്കമുള്ളവർ അത്തരം നിർണായകമായ തീരുമാനങ്ങളെപ്പറ്റി അറിയേണ്ടതാണെന്നും കാലാകാലങ്ങളിൽ പിന്തുടരുന്ന സംഘടനാതല കീഴ്വഴക്കമാണതെന്നും വ്യക്തമാക്കുന്നു. അത്തരത്തിൽ ചർച്ച ചെയ്ത് ഭിന്നസ്വരങ്ങൾ കൂടി കണക്കിലെടുത്തും അഭിപ്രായ സമന്വയമുണ്ടാക്കിയും മുന്നോട്ടു പോവുക എന്നതാണ് ഏതൊരു ജനാധിപത്യ സംവിധാനത്തിന്റെയും കാതലെന്ന് വിശ്വസിക്കുന്നുവെന്നും ആന്റണി പെരുമ്പാവൂർ പറയുന്നു.
ഒരു നടൻ ഒരു സിനിമ നിർമ്മിച്ചാൽ ആ സിനിമ കേരളത്തിൽ പ്രദർശിപ്പിക്കില്ല എന്നൊക്കെ ശ്രീ സുരേഷ് കുമാർ പറഞ്ഞത് എന്തടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കാൻ പോകുന്ന കാര്യമാണെന്ന് വിശ്വസിക്കാനാവുന്നുമില്ല. കാരണം ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടത്തിനും വിശ്വാസത്തിനുമനുസരിച്ച് നിയമവിധേയമായി ജീവിക്കാൻ സ്വാതന്ത്ര്യമുള്ളൊരു രാജ്യമാണിത്. ഇവിടെ സിനിമ പോലൊരു വ്യവസായം ഇങ്ങനെ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള രീതിയിൽ പ്രവർത്തിക്കണമെന്ന മട്ടിലൊക്കെ പറഞ്ഞാൽ ആരാണ് പിന്തുണയ്ക്കെത്തുക? അതൊന്നുമോർക്കാതെ അദ്ദേഹം ഇവ്വിധം ആരോപണങ്ങളുയർത്താൻ തയ്യാറായത് എന്തുകൊണ്ടാണെന്നാണ് അറിയാത്തത്. ഞാനൊക്കെ ഏറെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, ഇഷ്ടപ്പെടുന്ന നിർമ്മാതാവാണ് ശ്രീ സുരേഷ് കുമാർ. അദ്ദേഹത്തെപ്പോലൊരാൾ ഇത്തരത്തിൽ ബാലിശമായി പെരുമാറുമ്പോൾ അദ്ദേഹത്തിന് എന്തു പറ്റിയെന്നാണ് മനസ്സിലാക്കാനാവാത്തത്. ഭാവിയിലെങ്കിലും ഇത്തരം അനാവശ്യമായ ആരോപണങ്ങളുമായി മുന്നോട്ടു വരുമ്പോൾ അദ്ദേഹം ഒരുവട്ടം കൂടി ആലോചിക്കണമെന്ന് മാത്രമാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളതെന്നും ആന്റണി പെരുമ്പാവൂർ കൂട്ടിച്ചേർക്കുന്നു. സംഘടനാപരമായ ഇത്തരം വിമർശനങ്ങൾക്ക് പുറമെ വ്യക്തിപരമായ വിമർശനങ്ങൾ കൂടി അദ്ദേഹം പങ്കുവയ്ക്കുന്നു. ആശീർവാദ് സിനിമാസിന്റെ എമ്പുരാൻ എന്ന സിനിമയുടെ ബജറ്റിനെക്കുറിച്ച് പൊതുസമക്ഷം സുരേഷ് കുമാർ സംസാരിച്ചതിന്റെ ഔചിത്യബോധമെന്തെന്ന് എത്രയാലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ലെന്ന് ആന്റണി പെരുമ്പാവൂർ പറയുന്നു. പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പൂർത്തിയാവാത്തൊരു സിനിമയുടെ ചെലവിനെപ്പറ്റി പൊതുവേദിയിൽ പരസ്യ ചർച്ചയ്ക്ക് വിധേയമാക്കിയതെന്തിനാണെന്നും തന്റെ സിനിമകളുടെ ബജറ്റിനെപ്പറ്റിയോ കളക്ഷനെപ്പറ്റിയോ ഒരിക്കലും താൻ പരസ്യമായി സംസാരിച്ചിട്ടില്ലെന്നും പറയുന്ന ആന്റണി ആ നിലയ്ക്ക് എന്താവേശത്തിലും വികാരത്തിലുമാണ് സുരേഷ് കുമാർ ഇങ്ങനെ പബ്ലിക്കായി സംസാരിച്ചതെന്ന് ചോദ്യം ചെയ്യുകയും ഇതൊക്കെ അദ്ദേഹം വ്യവസായത്തെ നന്നാക്കാൻ പറഞ്ഞതാണോ നെഗറ്റിവിറ്റിക്കായി പറഞ്ഞതാണോ എന്നും സത്യസന്ധമായി പറഞ്ഞാൽ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നും ആന്റണി പെരുമ്പാവൂർ പറയുന്നു. എമ്പുരാനെ പറ്റി പറയുകയാണെങ്കിൽ ജനുവരിയിലെ കണക്കുകൾ മാത്രം വെച്ചുകൊണ്ട് ശ്രീ സുരേഷ് കുമാർ സ്വന്തം ഭാഷാ സിനിമകളെപ്പറ്റി രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുമ്പോൾ കഴിഞ്ഞ വർഷം ലോക സാമ്പത്തിക മാധ്യമങ്ങൾ വരെ ആഘോഷിച്ച മലയാള സിനിമ നേടിയ വിജയത്തിന്റെ കണക്കുകൾ ഓർക്കുന്നില്ലെന്ന് ആന്റണി പെരുമ്പാവൂർ പറയുന്നു. ആന്റണി പെരുമ്പാവൂരിനെ പിന്തുണച്ചുകൊണ്ട് പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള മലയാള സിനിമയിലെ പ്രമുഖ നടന്മാർ രംഗത്തെത്തിയിട്ടുണ്ട്. എല്ലാം ഓക്കെ അല്ലേ അണ്ണാ എന്ന കുറിപ്പോടുകൂടിയാണ് പൃഥ്വിരാജ് ആന്റണി പെരുമ്പാവൂരിന്റെ പോസ്റ്റ് പങ്കുവച്ചത്. എന്നാൽ ഇപ്പോഴും സുരേഷ് കുമാർ തന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നതായാണ് അറിയാൻ കഴിയുന്നത്. സിനിമാ നിർമ്മാണത്തിൽ ആന്റണി പെരുമ്പാവൂരിനേക്കാളും എക്സ്പീരിയൻസ് തനിക്കുണ്ടെന്നുള്ള രീതിക്ക് സുരേഷ് കുമാർ ഒരു മാധ്യമത്തിന് തന്റെ പ്രതികരണം നൽകുകയും ചെയ്തിരുന്നു.